ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പ് അധ്യക്ഷൻ ശ്രീ പ്രതീഷ് ജി, മുഖ്യ admin Shri Udayan G, coordinator Shri Reji G, മറ്റ് അഡ്മിൻ ടീം അംഗങ്ങളെ, ആത്മസഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗ്രൂപ്പിൻ്റെ എട്ടാമത് വാർഷികം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലായി വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു വരികയാണല്ലോ. ഇരുപത്തിയാറാം തീയതിയിലെ ആഘോഷ പരിപാടിയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ചെറിയ കുട്ടികളുടെ ഗുരുദേവനെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും അവരുടെ പങ്കാളിത്തവുമാണ്. അതിലെൻ്റെ അഭിന അഭിനന്ദനങ്ങൾ ആ കുരുന്നുകളെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ ആഘോഷവേളയുടെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് ഞാനൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം ചേരുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ അത്ഭുത സിദ്ധികളെക്കുറിച്ചാണ്. ആർഷഭാരത സംസ്കാരത്തിൻ്റെ ശാസ്ത്രമാണ് യോഗവിദ്യ. യോഗി എന്ന നിലയിലും അന്തമറ്റ വിജ്ഞാനത്തിൻ്റെ ഉടമ എന്ന നിലയിലും ഗുരുവിനുണ്ടായിരുന്ന കഴിവുകൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദൃഢമായ ബ്രഹ്മചര്യവും തപസ്സും യോഗയും മൂലം ഗുരുദേവൻ പല പല അത്ഭുത സിദ്ധികളും പ്രകടിപ്പിച്ചിരുന്നു. ആ മഹാഗുരുവിൻ്റെ അത്ഭുത സിദ്ധികളിൽ ഒന്നിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. നെയ്യാറ്റിൻകരയ്ക്ക് സമീപം കരിങ്കുളം എന്ന സ്ഥലത്ത് കൊച്ചുമായാറ്റിയാശാൻ എന്നൊരു ഗുരുഭക്തനുണ്ടായിരുന്നു. ഒരു രാത്രിയിൽ ഗുരുവും ആശാനും സമുദ്രതീരത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ ഗുരുദേവൻ പറഞ്ഞു, നമുക്ക് വിശക്കുന്നു, ഒന്നും വേണ്ടെന്നും തോന്നുന്നു. ഇതിന് കാരണം എന്തായിരിക്കാം? കാരണമില്ലാതെ ഗുരു ഒന്നും പറയുകയില്ലെന്നറിയാമായിരുന്ന ശിഷ്യൻ കൽപ്പന പോലെ എന്ന് മറുപടിയും പറഞ്ഞു. ഉടൻ തന്നെ ഗുരുദേവൻ എഴുന്നേറ്റ് സമുദ്രതീരത്തുകൂടി നടക്കാൻ തുടങ്ങി. ശിഷ്യനും ഗുരുവിനെ അനുഗമിച്ചു. നേരം വെളുത്തപ്പോൾ തിരുവനന്തപുരത്തെത്തി. അവിടെ നിന്നും വള്ളത്തിൽ കയറി മൂന്നാം ദിവസം രാത്രിയിൽ വക്കത്തിന് സമീപം പാലൂർ എന്ന സ്ഥലത്തെ പാപ്പി വൈദ്യരുടെ കോവിലിൽ എത്തിച്ചേർന്നു. നല്ല മഴയുണ്ടായിരുന്നു. ഗുരുദേവൻ വന്ന വിവരം ബാല്യക്കാരൻ വൈദ്യരെ അറിയിച്ചു. വൈദ്യർ ഗുരുവിന് ധരിക്കാൻ വസ്ത്രവും ആഹാരത്തിന് പഴവും കരിക്കും കൽക്കണ്ടവുമായി എത്തിച്ചേർന്നു. ഇവിടെ നല്ല പടറ്റിപ്പഴം കിട്ടുമോ? രാത്രിയായല്ലോ, കടകളെല്ലാം അടച്ചും കഴിഞ്ഞല്ലോ. ഇത് കേട്ടപ്പോഴാണ് പടറ്റിപ്പഴവുമായി ഗുരുദേവന്റെ വരവും കാത്തിരിക്കുന്ന സമീപവാസിയായ ഒരു ഭക്തന്റെ കഥ വൈദ്യർക്ക് ഓർമ്മ വന്നത്.
പാപ്പി വൈദ്യന്റെ വീടിന് സമീപം ഗുരുദേവനിൽ അതീവ ഭക്തിയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ താമസിച്ചിരുന്നു. അയാൾ തൻ്റെ പറമ്പിൽ ഒരു കുഴിയെടുത്ത് കോവിലിൽ നിന്നും പുണ്യജലം കൊണ്ടുവന്ന് തളിച്ച് കുഴി ശുദ്ധമാക്കി അതിലൊരു പടറ്റിവാഴത്തൈ നട്ടു. എന്നും രാവിലെ കുളിച്ച് ശുചിയായി വന്ന് വാഴച്ചൂട്ടിലിരുന്ന് ഭക്തൻ ഗുരുദേവനെ ഭജിക്കുക പതിവായിരുന്നു. ശരിക്ക് വെള്ളവും വളവും കൊടുത്ത് വാഴ കുലച്ചു. അസാധാരണ വലിപ്പമുള്ള കുല കുല വിളഞ്ഞു. കുല പഴുത്തിട്ടും ഗുരുദേവൻ എത്തിച്ചേരുന്നില്ല. സംഭവം അറിയാവുന്ന പലരും ഭക്തനെ പരിഹസിക്കാൻ തുടങ്ങി. ഭക്തന്റെ ദുഃഖം ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്നു. പടറ്റിപ്പഴം കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ആരാഞ്ഞ ഗുരുവിനോട് പാപ്പി വൈദ്യൻ ഭക്തന്റെ കഥ പറഞ്ഞു. ഓഹോ, ഒത്തുപോയല്ലോ, ഉടൻ പോയി ഭക്തനോടൊപ്പം കുലയുമായി വരണം, ഗുരുദേവൻ കൽപ്പിച്ചു. താമസം ഒന്നും വേണ്ടി വന്നില്ല. ഭക്തനും കുലയും എത്തിച്ചേർന്നു. അതിൽ നിന്നും ഒരു പഴമെടുത്ത് പകുതി ഗുരുദേവൻ തിന്നു, ബാക്കി ഭക്തനും കൊടുത്തു. പഴം മാത്രമല്ല, അതിൻ്റെ തൊലിയും കൂടി തിന്നിട്ട് പഴത്തേക്കാൾ സ്വാദ് തൊലിക്കുണ്ടല്ലോ എന്ന് ഗുരുദേവൻ അഭിപ്രായപ്പെട്ടു. അടുത്ത ദിവസം ഒരു പാൽപ്പായസ സദ്യ നടത്തണമെന്ന് ഗുരു അഭിപ്രായപ്പെട്ടു. ഗുരുവിന്റെ ആഗമന വാർത്തയറിഞ്ഞ് നേരം വെളുത്തപ്പോഴേക്കും ധാരാളം ആളുകൾ പാപ്പി വൈദ്യന്റെ വീട്ടിലെത്തിച്ചേർന്നു. പാൽപ്പായസത്തിന്റെ ആവശ്യത്തിന് പാൽ കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത ആ സ്ഥലത്ത് ഏതാണ്ട് ഒരു പറ പാൽ ആളുകൾ കൊണ്ടുവന്നു. തുടർന്ന് കേമമായ ഒരു പാൽപ്പായസ സദ്യ നടന്നു. അവിടെ കൂടിയവരിൽ ഈ സംഭവം മൂലം ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയത് മുസ്ലിങ്ങൾക്കായിരുന്നു. അവർ ആ പ്രദേശത്തിന് പകലുണ്ണ പരവൂർ എന്ന് നാമകരണം ചെയ്തു. ഗുരു ഗുരുവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇതുപോലെയുള്ള അനവധി സിദ്ധികൾ ആ മഹാത്മാവിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ എട്ടാമത് വാർഷികത്തിൽ എനിക്ക് ഒരു പ്രഭാഷണം നടത്താനുള്ള അവസരം തന്നതിൽ ഗ്രൂപ്പ് അഡ്മിൻസിനും ആത്മസഹോദരങ്ങൾക്കും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഗുരുവും.